ഈ ആഴ്ചയിലെ ഏഷ്യാനെറ്റിലെ സീരിയൽ റേറ്റിംഗ് പത്താം സ്ഥാനം ഇഷ്ടം മാത്രം റേറ്റിംഗ് ടു പോയിൻ്റ് ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അവിയുടെയും വീട് റേറ്റിംഗ് ത്രീ പോയിൻറ്റ് എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട് റേറ്റിംഗ് ഫോർ ഏഴാം സ്ഥാനം മൗനരാഗം റേറ്റിംഗ് ഫോർ പോയിൻ്റ് ഫോർ സീറോ ആറാം സ്ഥാനം സ്വാതന്ത്ര്യം ടു റേറ്റിംഗ് എയിറ്റ് പോയിൻ്റ് നയൻ സീറോ അഞ്ചാം സ്ഥാനം ടീച്ചറമ്മ റേറ്റിംഗ് ലെവൻ പോയിൻറ്റ് ഫോർ സീറോ നാലാം സ്ഥാനം പവിത്രം റേറ്റിംഗ് ലെവൻ പോയിൻറ്റ് എയ്റ്റ് സീറോ മൂന്നാം സ്ഥാനം മഴ തോരും മുൻപേ റേറ്റിംഗ് ട്വൽവ് പോയിൻ്റ് എയിറ്റ് സീറോ രണ്ടാം സ്ഥാനം പത്തരമാറ്റ് റേറ്റിംഗ് തേർട്ടീൻ ഒന്നാം സ്ഥാനം